ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam Astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നക്ഷത്ര സംബന്ധമായിട്ടോ ജാതക സംബന്ധമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിച്ചോളൂ. ഞാനിവിടെ പറയുന്നത് പൂരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫെബ്രുവരി മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സുഖദുഃഖ സമ്മിശ്രമായിട്ടുള്ള ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഈ പൂരം നക്ഷത്രക്കാർ അവരുടെ ദൈനംദിന ജീവിതത്തിൽ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് കഠിനമായിട്ട് നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നവരാണ്. കൃത്യനിഷ്ഠയും സത്യസന്ധതയും ആത്മാർത്ഥതയും കൂടുതലുള്ള ഇവർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ വളരെയധികം ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം നേട്ടങ്ങൾക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. എന്നാലോ യാത്രകളിലും ഡ്രൈവിങ്ങിലും ശ്രദ്ധിക്കണം ഈ പൂരം നക്ഷത്രക്കാർ. ചിട്ടയായിട്ടുള്ളൊരു ജീവിത രീതി കൂടുതൽ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. ജന്മരാശ്യാധിപനായിരിക്കുന്ന സൂര്യൻ ഫെബ്രുവരി മാസം 12-ാം തീയതി വരെ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ നിൽക്കുന്നതും ജന്മരാശിയിലാണെങ്കിൽ കേതു നിൽക്കുന്നതുകൊണ്ടും അഷ്ടമഭാവത്തിൽ ശനിയുടേതായിട്ടുള്ള സാന്നിധ്യം നിലനിൽക്കുന്നതുകൊണ്ട് മാസത്തിൻ്റെ ആരംഭത്തിൽ ആരോഗ്യപരിപാലനത്തിൽ ജീവിതാനുഷ്ഠാനങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ തൊഴിൽപരമായിട്ടാണെങ്കിലോ ഈ ഫെബ്രുവരി മാസത്തിൽ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കർമാധിപനായിരിക്കുന്ന ശുക്രൻ ഫെബ്രുവരി മാസം 5-ാം തീയതി മുതൽ നിവർത്തി സ്ഥാനത്ത് വരുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ഈ ഗുണാനുഭവങ്ങളെല്ലാം കാണുന്നുണ്ടെങ്കിലും നിവൃത്തിനാഥനായിരിക്കുന്ന ശനിക്ക് അഷ്ടമ ഭാവസ്ഥിതി വരുന്നത് കൊണ്ടും നിവൃത്തിസ്ഥാനത്താണെങ്കിൽ രാഹുവിൻ്റെ സാന്നിധ്യം നിലനിൽക്കുന്നതുകൊണ്ടും ഈയൊരു സമയങ്ങളിൽ കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങളെടുത്ത് പ്രവർത്തിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം.
എന്നാൽ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ 3-ാം തീയതി മുതൽ കേന്ദ്രസ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ ബുധൻ ജന്മരാശിയിലേക്ക് നോക്കുന്നതും അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ ലാഭസ്ഥാനത്ത് നിന്നുകൊണ്ട് അഞ്ചാം ഭാവത്തേക്ക് നോക്കുന്നതിനാൽ വിദ്യാർത്ഥികളിൽ പഠന സംബന്ധമായിട്ട് മുന്നേറ്റമുണ്ടാവുകയും പഠന വിഷയത്തിലാണെങ്കിൽ നല്ല നല്ല മികവ് പുലർത്തുവാനും സാധിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. പരസ്പരം കാര്യങ്ങളെയെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ ഫെബ്രുവരി മാസത്തിൽ. അതുകൊണ്ട് പൂരം നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് നവഗ്രഹ ക്ഷേത്രത്തിലെ ശനീശ്വര പ്രീതികരമായിട്ട് ശനീശ്വരന് എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും നെയ്വിളക്ക് വയ്ക്കുന്നതും നീരാഞ്ജനം ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്.